Chelakkara യ്ക്ക് എന്നും ചേലേകി നിറം ഫാബ്. മനസ്സിനിണങ്ങിയ വസ്ത്രങ്ങൾ കൈനിറയെ സ്വന്തമാക്കാൻ വിലക്കുറവിന്റെ വർണ്ണ വിസ്മയത്തിനൊപ്പം ഡിസ്കൗണ്ട് ഓഫറുകളും ഞങ്ങൾ നൽകുന്നു. നിറം ഫാബിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന വസ്ത്രങ്ങൾ നിമിഷ നേരം കൊണ്ട് തന്നെ ഫ്രീ ആയി ഓൾട്രേഷൻ ചെയ്ത് നൽകുന്നു. നിറം ഫാബ്, മേപ്പാടം, chelakkara.
കാളിയാറോഡ് ചന്ദനക്കുടം നേർച്ചയോടനുബന്ധിച്ച് വാവൻകുന്ന് കോമുപ്പാവ ജാറത്തിൽ മഹാ അന്നദാനം നടത്തി. Chelakkara വെങ്ങന്നല്ലൂർ ഗായത്രി ചാരിറ്റബിൾ ട്രസ്റ്റ് അമ്മ വീടിന്റെ നേതൃത്വത്തിലാണ് ചിന്നുണ്ണി ആശാൻ വക മഹാ അന്നദാനം ഒരുക്കിയത്. കാളിയാറോഡ് ചന്ദനക്കുടം നേർച്ചയോടനുബന്ധിച്ച് വാവൻകുന്ന് കോമുപ്പാവ ജാറത്തിൽ പ്രാർത്ഥന നടന്നു.
ونجا من الردى وكان في صلب إبراهيم عليه صلى الله عليه وسلم. صلى الله على سيدنا محمد صلى الله عليه وسلم. صلى الله على سيدنا محمد.
തുടർന്ന് നടന്ന അന്നദാനം chelakkara പ്രസ് ക്ലബ്ബ് പ്രസിഡന്റും കേരള പത്രപ്രവർത്തക അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റുമായ ഗോപി ചക്കുന്നത്ത് ഉദ്ഘാടനം ചെയ്തു.
മൂന്നര പതിറ്റാണ്ടിലേറെയായി നടക്കുന്ന ഈ പുണ്യകർമ്മം, അതിൻ്റെ ചരിത്രം നമ്മൾക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ചിന്നുണ്ണി ആശാൻ എന്ന് പറയുന്ന ഒരു വ്യക്തി ഈ സമൂഹവുമായി എത്രമാത്രം ബന്ധപ്പെട്ട് കിടക്കുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് തൻ്റെ കാലശേഷവും ബന്ധ തൻ്റെ ഭൗതിക ശരീരം വിടവാങ്ങിയതിന് ശേഷം മുപ്പത്തഞ്ച് കൊല്ലമായി അദ്ദേഹത്തിൻ്റെ പ്രിയ പത്നിയും മക്കളും കുടുംബാംഗങ്ങളും ഏറ്റവും ഇന്ന് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമാണ് കാളിയാട് നേർച്ച. ഈ നേർച്ച ദിവസം തന്നെ കഴിഞ്ഞ മുപ്പത്തിനാല് വർഷം ഈ പരിപാടി ഒരു തടസ്സവുമില്ലാതെ തുടർന്നു വരുന്നു എന്നുള്ളത് നമുക്കെല്ലാവർക്കും അതിയായ സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. ഈ കുടുംബത്തെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുന്നു. ഏതൊരു മനുഷ്യനും എവിടെയാണോ ഏത് രൂപത്തിൽ എങ്ങനെയാണോ ദൈവത്തെ കാണുന്നത് അവിടെയാണ് ദൈവമുള്ളതെന്ന് നമ്മുടെ പുരാണങ്ങൾ പറയുന്നു. ഇവിടെ ജാതി മത വർണ്ണവർഗ വ്യത്യാസമില്ലാതെ നടത്തിവരുന്ന ഈ പരിപാടിക്ക് പരിപാടി ഇനിയും കുറേ കാലം തുടരാൻ കഴിയട്ടെ. മനുഷ്യരെ എല്ലാവരെയും ഒന്നുപോലെ കാണാൻ കഴിയുന്ന ഒരു നല്ല മനുഷ്യനായി ജീവിക്കാൻ കഴിയുന്ന, നല്ല ഒരു സാമൂഹ്യ സേവനായി ജീവിക്കാൻ കഴിയുന്ന ഒരു കാലഘട്ടം ഇപ്പോൾ നിലവിലുള്ള ഉണ്ട് എന്നുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് അമ്മ വീടിൻ്റെ പ്രസാദ്. അദ്ദേഹം തൻ്റെ കടന്നു വരുന്ന മേഖലകളിലൂടെ എല്ലായും എല്ലാ മേഖലകളിലും സമൂഹത്തിന് വേണ്ടി യാതൊരു ലാഭേച്ഛയും ആഗ്രഹിക്കാതെ നടത്തിവരുന്ന ഈ പ്രവർത്തനത്തിന് പ്രവർത്തനം ഇനിയും ഒരുപാട് കാലം ഉണ്ടാകട്ടെ എന്ന് മാത്രം ആഗ്രഹിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും ഇതിനെല്ലാവിധ ആശംസകളും ഞാൻ നേരുന്നു.
Chelakkara ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ നിത്യ തേലക്കാട്ട്, ഗീത ഉണ്ണികൃഷ്ണൻ, അമ്മവീട് ചെയർമാൻ പ്രസാദ്, ട്രസ്റ്റി ശാന്ത ചിന്നുണ്ണി, പ്രദീപ്, അമ്മവീട് ഭാരവാഹികൾ തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഒത്തുകൂടിയ എല്ലാവർക്കും, തങ്ങളുപ്പാവയ്ക്കും മറ്റുള്ളവർക്കും എല്ലാവർക്കും ഇവിടുത്തെ അയൽവാസികൾക്കും എല്ലാവർക്കും സ്വാഗതം പറയുകയാണ് ഞാൻ. എൻ്റെ അച്ഛൻ്റെ ഓർമ്മയ്ക്കായി മുപ്പത്തിനാലാമത്തെ വർഷമാണ് ഈ കൂമുപ്പാവ ജാറത്ത് ഞങ്ങൾ അന്നദാനം നടത്തി വരുന്നത്. അപ്പോൾ എല്ലാം പങ്കെടുത്ത എല്ലാവർക്കും പ്രത്യേകം നന്ദി.
മതസൗഹാർദ്ദത്തിന് എല്ലാം പേരുകേട്ട ഈ നേർച്ചയുടെ ഭാഗമായി നടത്തുന്ന ഈ ചടങ്ങ് വർണ്ണവർഗ വ്യത്യാസമില്ലാതെ എല്ലാവരും ഒരുപോലെ തുല്യരാണെന്ന് നമുക്ക് തെളിയിച്ചു തരുന്ന ഒരു വിശേഷം കൂടിയാണ്. തുടർന്നും വരും വർഷങ്ങളിലും ഇത് നല്ല ഭംഗിയോടുകൂടി നടത്തുവാൻ അവർക്ക് ഈശ്വരൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട്.
ആയിട്ടുള്ള ഒരു കാര്യമാണ്. എന്താ വെച്ചാൽ മതസൗഹാർദ്ദത്തെ ഊട്ടി ഉറപ്പിക്കുക എന്നുള്ളതാണ് പ്രസാദ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് പ്രസാദ് ന്റെ അമ്മ വീടിൻ്റെ നേതൃത്വത്തിൽ നടത്തുന്ന പ്രവർത്തനങ്ങൾ നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. അതിനൊരു പൊൻതൂവൽ പോലെ തന്നെയാണ് ഈ പ്രവർത്തനമുള്ളത്. ഈ ഇന്നത്തെ ദിവസത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു. ഇത് ഈ ഈ സംഭവം ഇനിയും ദീർഘ ഇനി അടുത്ത വർഷങ്ങളിലും വളരെ ഭംഗിയായി നടത്താൻ കഴിയട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
അന്നദാനത്തിൽ ജാതിമത ഭേദമന്യേ നിരവധി ജനങ്ങൾ പങ്കെടുത്തു. Right vision news, Chelakkara.